Mumbai Darpan ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ ജന്മത്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്താണ് ചെയ്തത്? പറഞ്ഞിട്ട് കാര്യമില്ല. മുജന്മകർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. പക്ഷേ മുജ്ജന്മത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് എങ്ങനെ അറിയുവാൻ സാധിക്കും? ജ്യോതിഷത്തിൽ ഇത് അറിയാനും വഴിയുണ്ട്. ഇതറിയാൻ വേണ്ടി ജാതകത്തിൽ രാഹു കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാൽ മതി. വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ അല്പം വലുതാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഫലവത്തായ പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും കൂടുതലും ഫലപ്രദം. രാഹുവിനെക്കുറിച്ച് എല്ലാവരും പേടിയോടെയാണ് പറയുന്നതും ഓർക്കുന്നതും. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കലിയുഗത്തിലെ സമ്രാട്ടാണ് രാഹു. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും രാഹു മുഖാന്തരമാണ് ലഭിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മമനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചില ഗ്രഹങ്ങൾ നീചസ്ഥാനത്താണെങ്കിൽ മറ്റ് ചില ജാതകത്തിൽ ഉച്ചസ്ഥാനത്തായിരിക്കും. ചില ഗ്രഹം മൗഢ്യാവസ്ഥയിലാണെങ്കിൽ മറ്റു ചിലത് വക്രഗതിയിലായിരിക്കും. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങളെയും കുറിച്ചാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാഹുവിൻ്റേത്. രാഹു ജാതകത്തിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണിത്. പന്ത്രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ലഗ്നത്തിൽ നിന്നും നോക്കുന്നതായിരിക്കും ഉത്തമം.
ചിലർക്ക് ലഗ്നമറിയുവാൻ വിഷമമായിരിക്കും. കാരണം ഒന്നുകിൽ ജാതകം എഴുതി കാണത്തില്ല, അല്ലെങ്കിൽ ജാതകം നഷ്ടപ്പെട്ട് കാണും. അങ്ങനെയുള്ളവർ കമൻറ്റ് വഴി ജനന സമയം, ജനന തീയതി, മാസം, വർഷം, ജനനസ്ഥലം എന്നിവ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലഗ്നം, രാഹുവിൻ്റെ സ്ഥിതി എന്നിവ അറിയിച്ചു തരുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിന് പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് രാഹുവിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി പല രീതിയിലുമായിരിക്കും. ചിലപ്പോൾ രാഹു തനിയെ ആയിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമൊത്തായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നുണ്ടായിരിക്കാം. ആ ഗ്രഹം ചിലപ്പോൾ മൗഢ്യാവസ്ഥയിലോ വക്രഗതിയിലോ ആകാം. ചിലപ്പോൾ നീചസ്ഥാനത്ത് നിന്നായിരിക്കും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ രാഹുവിൻ്റെ പ്രഭാവത്തെ ബാധിക്കുന്നതുമായിരിക്കും. സൂര്യൻ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹം കമ്പസ്റ്റ്, അതായത് മൗഢ്യാവസ്ഥയിൽ ആകുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഗ്രഹണദോഷമുണ്ടാകുന്നതും സൂര്യൻ ബലഹീനനാകുന്നതും രാഹു കൂടുതൽ ബലവാനാകുന്നതുമായിരിക്കും. രാഹു ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോൾ ഗ്രഹണദോഷം, ചൊവ്വായോടൊപ്പം നിൽക്കുമ്പോൾ അങ്കാരകദോഷം, ബുധനോടൊപ്പം നിൽക്കുമ്പോൾ ജഡത്വദോഷം, അതായത് ബുദ്ധിഭ്രമം, ഗുരുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഗുരുചണ്ഡാളദോഷം, ശുക്രനോടൊപ്പം നിൽക്കുമ്പോൾ ലമ്പട്ട് യോഗം, ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പിശാച് യോഗം നിർമ്മിതമാകുന്നതാണ്. ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് കടക്കാം. ഈ പരമ്പരയിലെ ഒൻപതാമത്തെ വീഡിയോ ആണിത്. ഇതുവരെയുള്ള വീഡിയോകളിൽ ജാതകത്തിൽ രാഹു ലഗ്നത്തിൽ നിന്നും ഒന്ന് മുതൽ എട്ട് വരെ നിൽക്കുമ്പോൾ നൽകുന്ന ഫലങ്ങളും മുജ്ജന്മകർമ്മവുമായി രാഹുവിനുള്ള കണക്ഷനെയും കുറിച്ചായിരുന്നു വിവരിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ രാഹു ഒൻപതാം ഭാവത്തിൽ നിൽക്കു നിൽക്കുമ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇത് ജാതകത്തിൽ രാഹു ലഗ്ന ലഗ്നത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന എല്ലാ രാശിക്കാർക്കും ബാധകമായിരിക്കും. ഞാനിവിടെ പറയുന്നത് ലഗ്നമടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. ഒൻപതാം ഭാവം ഭാഗ്യം, ധർമ്മം, പിതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒൻപതാം ഭാവം പോസിറ്റീവായിട്ടുള്ളതാണ്. അതേസമയം രാഹു നെഗറ്റീവാണ്. രാഹു ഒൻപതിൽ നിൽക്കുമ്പോൾ ധർമ്മവുമായി ദൂരം പാലിക്കുന്നതായിരിക്കും. ധർമ്മം എന്ന് പറയുമ്പോൾ അത് ഒരാളിൻ്റെ റിലീജിയൻ എന്നും അതോടൊപ്പം ഒരാളിൻ്റെ കർത്തവ്യങ്ങൾ, ഡ്യൂട്ടി എന്നുമാണ് ഉദ്ദേശിക്കേണ്ടത്.
ഇങ്ങനെയുള്ളവർ പിതാവുമായി ദൂരം പാലിക്കുന്നതായിരിക്കും. അതുപോലെ സ്വന്തം മതത്തിൽ വിശ്വാസം കുറയുന്നതും മറ്റു മതങ്ങളിലേക്ക് മാറ്റങ്ങൾ ചെയ്യുന്നതുമായിരിക്കും. ഇത് കൂടുതലും രാഹു അശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലുള്ളപ്പോഴാണ് സംഭവിക്കുന്നത്. ശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണെങ്കിൽ നേരെ വിപരീതമായിട്ടുള്ള പരിസ്ഥിതിയായിരിക്കും നിർമ്മിതമാകുന്നത്. അതായത് അവർ തൻ്റെ മതത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാകും, പിതാവുമായി ബന്ധം സുദൃഢമുള്ളതും ആയിരിക്കും. ഒൻപതാം ഭാവം ദൂരയാത്രകളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് വിദേശയാത്രകളും ആകാം. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ വിദേശത്തു നിന്നും സാമ്പത്തിക വരുമാനങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. രാഹു അശുഭസ്ഥിതിയിലാണെങ്കിലോ അങ്ങനെയുള്ളവർ വിദേശത്ത് പോകുമെങ്കിലും അവിടെ എന്തെങ്കിലും പ്രശ്നത്തിൽ കുടുങ്ങുന്നതുമായിരിക്കും. അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ജോലി ലഭിക്കാനും തടസ്സങ്ങളുണ്ടാകുന്നതായിരിക്കും. പല കപട ധർമ്മഗുരുക്കളും സിദ്ധന്മാരും മറ്റും ജയിലിൽ പോയ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് രാഹു ഒൻപതിൽ നിൽക്കുമ്പോഴാണ്. നിരീശ്വരവാദിയും കപട സ്വ സ്വഭാവം ഉള്ളവരുമാക്കുന്നതുമായിരിക്കും. ഈ സംഭവങ്ങളെല്ലാമായിട്ട് കഴിഞ്ഞ ജന്മത്തിന് എന്താണ് കണക്ഷനെന്ന് നോക്കാം. കഴിഞ്ഞ ജന്മത്തിൽ ഇവർ പലരെയും ധാർമ്മികപരമായി കഷ്ടപ്പെടുത്തി കാണും. ഇവരുടെയെല്ലാം ശാപം കാരണം ഈ ജന്മത്തിൽ രാഹു ഒൻപതാം ഭാവത്തിൽ അശുഭസ്ഥിതിയിൽ നിൽക്കുന്നതുമായിരിക്കും. ഇനി നമുക്ക് രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. രാഹു ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ലഗ്നത്തിലായിരിക്കും. ഇത് നിങ്ങളെ നിർബന്ധ ബുദ്ധിയുള്ളവനും അഹങ്കാരമുള്ളവനുമാക്കുന്നതായിരിക്കും. എങ്കിലും ഇവർ ദൂരദർശിത ഉള്ളവരായിരിക്കും. കാര്യങ്ങൾ മുൻകൂറായി മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്ക് കാണാം. അതനുസരിച്ച് പ്രവർത്തിച്ച് അവസരോചിതമായിട്ടുള്ള ഫലങ്ങളും കരസ്ഥമാക്കുന്നതായിരിക്കും. നല്ല മഹത്വാകാംക്ഷി ആയിരിക്കും. തൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരായിരിക്കും ഇവർ. സ്വന്തം കാര്യം നേടിക്കിട്ടുവാൻ വേണ്ടി ആരുടെയും കൂട്ടുകെട്ട് കൂട്ട് കൂടുന്നതിൽ വിശ്വസിക്കുന്നവരുമായിരിക്കും. പൊതുവെ ഇത് ഒരു ശുഭ ഗുണമായിട്ട് വേണം നമ്മൾ കണക്കാക്കുവാൻ. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഭയം അബോധ മനസ്സിൽ എവിടെയെങ്കിലും ഉള്ളതിനാൽ എപ്പോഴും ഒരു ഭയം കാണും, നാളെ എനിക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. അതിനാലാണ് സ്വയം തൻ്റെ സ്ഥിതി ഏതു വിധത്തിലായാലും സേഫാക്കുവാൻ ശ്രമിക്കുന്നത്.
രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് ഇളയ സഹോദരങ്ങൾ, ഹ്രസ്വദൂരയാത്രകൾ, കമ്മ്യൂണിക്കേഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു അശുഭസ്ഥിതിയിലാണെങ്കിൽ ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇവരുടെ പുരോഗതിയുടെ മാർഗത്തിൽ സഹോദരങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നതായിരിക്കും. യാത്രകളിൽ പലപ്പോഴും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതല്ല. പക്ഷേ ഇവർ വളരെ സാഹസികത ഉള്ളവരായിരിക്കും. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ദുസ്സാഹസികത സാഹസികന്മാർ ആയിരിക്കും. മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇവർ നിഷ്പ്രയാസം ചെയ്യുന്നതായിരിക്കും. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്, അല്ലാത്ത പക്ഷം നെഗറ്റീവ് ഫലങ്ങളും. ഇനി രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാഭ്യാസം, സന്താനം എന്നിവയുടെ സ്ഥാനമാണ്. രാഹു അശുഭസ്ഥിതിയിലാണെങ്കിൽ സന്താനങ്ങളുമായി ദൂരം വർദ്ധിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഈ ദൂരം വേറെ വേറെ താമസിക്കുന്ന സ്ഥിതിയിലാകുന്നതുമായിരിക്കും. ഇവർക്ക് കുട്ടികൾ വളരെ താമസിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ശുഭഗ്രഹത്തിൻ്റെ പ്രഭാവത്തിലാണ് രാഹു എങ്കിൽ ഇതിൽ കുറച്ചൊക്കെ ആശ്വാസം ചിലപ്പോൾ ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഉള്ളവരുടെ പ്രേമബന്ധങ്ങളും പരാജയമായിരിക്കും. ഇതാണ് ജാതകത്തിൽ രാഹു ലഗ്നത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങൾ. രാഹു പത്തിൽ നിൽക്കുമ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.